Family wedding centre.
Paul blood Kerala state blood transfusion കൌൺസിലുമായി ചേർന്ന് ഏകദിന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി. സംസ്ഥാനതല ഉദ്ഘാടനം ഡി ജി പി റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരം വെച്ച് നിർവഹിച്ചു. കേരളത്തിൽ എല്ലാ പോലീസ് സബ് ഡിവിഷണൽ ഓഫീസുകളിലും പോലീസ് സ്മൃതി ദിനമായ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നതിന്റെ ഭാഗമായി താനൂർ സബ് ഡിവിഷണൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തിരൂരങ്ങാടി എം കെ എച്ച് ആശുപത്രിയിലെ ബ്ലഡ് സെന്റർ ടീമിന്റെ സഹകരണത്തോടെ നടന്ന ക്യാമ്പ് താനൂർ ഡിവൈഎസ്പി പ്രമോദ് പി ഉദ്ഘാടനം ചെയ്തു. താനൂർ ഇൻസ്പെക്ടർ ബിജിത്ത് കെ ടി അധ്യക്ഷത വഹിച്ചു. Control room inspector Shah Jahan, S I Salesh, doctor Moosakutty, doctor Nasar Thangal, Jayakrishnan, doctor Fathimath Sheda എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം നടത്തി. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.